പുതുവർഷത്തിൻറെ തുടക്കത്തിൽ തന്നെ ലോക ഫുട്ബോളിന് രണ്ട് മഹാരഥന്മാരെ നഷ്ടമായി. ബ്രസീലിയൻ ഫുട്ബോളിലെ മഹാമേരുവായി വാഴ്ത്തപ്പെടുന്ന മാരിയോ സഗാലോയും ജർമ്മൻ ഫുട്ബോൾ ലോകത്തിന് നൽകിയ മഹാപ്രതിഭകളിൽ ഒരാളായ ഫ്രാൻസ് ബേക്കൻ ബോവറയുമാണ് ഓർമ്മയായത്. കളിക്കാരനായും പരിശീലകനായും ലോകകപ്പ് നേടിയ അപൂർവ നേട്ടമുള്ളവരാണ് ഇരുവരും. ആ നിരയിൽ ഇനി ഫ്രഞ്ചുകാരനായ ദിദിയെ ദശാംസ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
പെലെ മുതൽ നെയ്മർ വരെ ബ്രസീലിയൻ ഫുട്ബോളിൽ ഇതിഹാസങ്ങൾ ഏറെയുണ്ട്. പക്ഷെ അവർക്കൊന്നുമില്ലാത്ത അപൂർവ നേട്ടം മരിയോ സഗാലോയ്ക്കുണ്ട്. കളിക്കാരനായും കോച്ചായും ലോകകിരീടം നേടിയ ആദ്യ വ്യക്തിയാണ് ബ്രസീലിന്റെ മരിയോ സഗാലോ. ഈ ബഹുമതിക്ക് അർഹനാകുന്ന രണ്ടാമത്തെയാള് ജർമ്മൻ ഫുട്ബോൾ ഇതിഹാസം ഫ്രാൻസ് ബെക്കൻ ബോവറും. മരണത്തിലും അപൂർവത അവർ നിലനിർത്തി. സഗാലോ വിട പറഞ്ഞ രണ്ടാം നാളിലാണ് ബെക്കൻ ജീവിതത്തിന്റെ അരങ്ങൊഴിഞ്ഞത്. കളിക്കാലത്തിനപ്പുറം കാൽപന്തിനെ നെഞ്ചോട് ചേർത്തവരാണ് മരിയോ സഗാലോയും ബെക്കൻ ബോവറും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ ബ്രസീലിന്റെ ആദ്യ ലോകകപ്പ് നേട്ടത്തിനായി കളത്തിലിറങ്ങിയ സഗാലോ അറുപത്തിരണ്ടിലും ടീമിലുണ്ടായിരുന്നു. കളിക്കളത്തിൽ നിന്ന് പിൻവാങ്ങിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പരിശീലകനായി. തനിക്കൊപ്പം കളിച്ച പെലെ ഉൾപ്പെടുന്ന ടീമിനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ലോകകപ്പ് ജേതാക്കളാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ലോകകപ്പിലും ബ്രസീലിന്റെ പ്രധാന കോച്ചായിരുന്നു സഗാലോ. ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കോച്ചിംഗ് കോർഡിനേറ്ററായ അദ്ദേഹം കാനറികളുടെ കനകകിരീട നേട്ടത്തിലും പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ലോകകപ്പിൽ വീണ്ടും മുഖ്യ പരിശീലകനായി. രണ്ടായിരത്തി ആറിലും കോച്ചിംഗ് സംഘത്തിലുണ്ടായിരുന്നു. തൊണ്ണൂറ്റിരണ്ടാം വയസ്സിലായിരുന്നു സഗാലോ വിട പറഞ്ഞത്. തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗം സമയവും ബ്രസീലിയൻ ഫുട്ബോളിനായാണ് സഗാലോ പകുത്തു നൽകിയത്. അതുകൊണ്ടുതന്നെ ബ്രസീൽ നേടിയ അഞ്ച് ലോകകപ്പുകളിൽ നാലിലും സഗാലോയുടെ കയ്യൊപ്പുണ്ടായിരുന്നു. പെലെയുടെ കാലത്തുനിന്ന് മറഡോണയുടെ കാലത്തേക്ക് ഫുട്ബോൾ കളം മാറിയപ്പോഴാണ് ഫ്രാൻസിൽ നിന്നുള്ള ബെക്കൻ ബോവറിന്റെ സാന്നിധ്യം ലോകമറിയുന്നത്. ചക്രവർത്തി എന്ന അർത്ഥം വരുന്ന കൈസർ എന്ന വിളിപ്പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇടപെട്ട മേഖലകളിലൊക്കെ ബെക്കൻ ബോവറുടെ മികവ് പ്രകടമായത്. പശ്ചിമ ജർമ്മനിയുടെ നായകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ബെക്കൻ ബോവർ ലോകകപ്പ് നേടിയത്. കിരീട പോരാട്ടത്തിൽ കരുത്തരായ നെതർലൻഡ്സിനെ രണ്ട് ഒന്നിന് തോൽപ്പിച്ചതോടെ ബെക്കൻ ബോവറുടെ പേര് ചരിത്രത്തിൽ എഴുതപ്പെട്ടു. ഒരു കളി പോലും തോൽക്കാതെ ടോട്ടൽ ഫുട്ബോളുമായി ഇരച്ചുകയറി വന്ന യോഹാൻ ക്രൈഫിന്റെ ഓറഞ്ച് പടയെ ഫൈനലിൽ ബെർലിൻ മതിലുപോലെ മുന്നിൽ നിന്ന് തടുത്തത് ബെക്കൻബോവറായിരുന്നു. തന്റെ മെയ്വഴക്കവും ശാരീരിക മികവും കൊണ്ട് അക്കാലത്തെ മികച്ച ഫോർവേഡുകൾക്ക് പോലും തകർക്കാൻ പറ്റാത്ത കോട്ടായിരുന്നു അദ്ദേഹം. പിൽക്കാലത്ത് സ്വീപ്പർ ബാക്ക് എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ട ഡിഫൻസിംഗ് സ്കില്ലിന്റെ ആദ്യകാല വക്താവായിരുന്നു ബെക്കൻബോവർ. ഗോളടിക്കുന്നവരുടെയും ഗോൾ അടുപ്പിക്കുന്നവരുടെയും കളി മാത്രമല്ല ഫുട്ബോൾ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞവരുടെ മുൻനിരയിലാണ് ബെക്കൻബോവറിന്റെ സ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ലോകകപ്പിൽ ജർമ്മനി രണ്ടാം സ്ഥാനക്കാരായപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മൂന്നാം സ്ഥാനത്തെത്തിയപ്പോഴും ബെക്കൻ ടീമിലുണ്ടായിരുന്നു. പ്രതിരോധത്തിൽ കരുത്തനായ ഇദ്ദേഹം നീണ്ടകാലം ബയേൺ മ്യൂണിക്കിലും പിന്നീട് ന്യൂയോർക്ക് കോസ്മോസിലും കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിരമിച്ചതിനു ശേഷം ജർമ്മൻ കോച്ചായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ലോകകപ്പ് ഫൈനലിൽ മറഡോണയുടെ അർജന്റീനയ്ക്ക് മുന്നിൽ കൈവിട്ടുപോയ കിരീടം നാലു വർഷത്തിനു ശേഷം അതേ എതിരാളികളിൽ നിന്ന് തിരിച്ചുപിടിക്കുമ്പോൾ ബെക്കൻബോവർ ജർമ്മനിയുടെ മുഖ്യ പരിശീലകന്റെ വേഷത്തിലായിരുന്നു. ജർമ്മൻ ഫുട്ബോൾ ക്ലബ്ബ് ബയേൺ മ്യൂണിക്കിന്റെ പ്രസിഡന്റായും ജർമ്മൻ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റുമായൊക്കെ ബെക്കൻബോവർ സംഘടനാ രംഗത്തും നിറഞ്ഞുനിന്നു. രണ്ടായിരത്തി ആറിൽ ജർമ്മനിക്ക് ലോകകപ്പ് വേദി അനുവദിക്കപ്പെട്ടതിനു പിന്നിലും ഇദ്ദേഹത്തിന്റെ പരിശ്രമമുണ്ടായിരുന്നു. മികച്ച കളിക്കാരനുള്ള ബാലൺ ദ്യോർ പുരസ്കാരം നേടുന്ന ആദ്യ ഡിഫൻഡറാണ് ബെക്കൻബോവർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലും എഴുപത്തിയാറിലുമായിരുന്നു ആ നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഫിഫയുടെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് മെറിറ്റും ലഭിച്ചു. മാരിയോ സഗാലോയുടെയും ബെക്കൻബോവറിന്റെയും ഭൗതിക സാന്നിധ്യം മാത്രമാണ് മാഞ്ഞുപോയത്. ഇരുവരുടെയും പ്രതിഭയുടെ ജ്വാല ഫുട്ബോൾ ലോകത്ത് എന്നും തെളിഞ്ഞു പ്രകാശിക്കും.